Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമ്മുടെയൊക്കെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ ഒരു 7 മണി മുതൽ ഒരു രാവിലെ 10 മണി വരെയുള്ള ജോലി പരിപാടികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇന്ന് പണിയില്ല, മഴയൊക്കെ ആയ കാരണം പണിയില്ല. രാവിലെ നല്ല മഴക്കാറും മഴയൊക്കെ നന്നായിട്ട് ഇന്ന് തൂളുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ മുതലാളി വിളിച്ചു പറഞ്ഞു പണിയില്ലാന്ന്. അപ്പോൾ അത് കാരണം ചേട്ടൻ പണിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലോട്ട് വന്നു നമ്മൾ ചായ വെക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. നമ്മൾ ഗ്യാസ് ഇല്ലാത്ത കാരണം പിന്നെ നമുക്ക് അടുപ്പില്ലാത്ത കാരണം നമ്മൾ ഇൻഡക്ഷനിലാണ് എല്ലാ പാചകവും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞിട്ട് കേട്ടോ. ഗ്യാസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയ പ്രശ്നമില്ല കേട്ടോ. കാരണം നമുക്ക് കുക്ക് ചെയ്യാനൊക്കെയായാലും നല്ല സമയം എടുക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം ഭയങ്കര ലേറ്റ് ആവാണ് നമ്മൾ ജോലികളൊക്കെ എടുക്കാൻ. പിന്നെ എനിക്കിന്ന് നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് കാരണം ഇന്ന് നേരം വൈകിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ എണീറ്റത്. പിന്നെ സ്വത്തുട്ടിക്കുള്ള ഫുഡ് പരിപാടികളാണ് ആദ്യം വെക്കാൻ നോക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ചായ വെച്ച്, ചായ എന്ന് പറയുന്നത് ചേട്ടന്, അതായത് ചേട്ടന് വെച്ച് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പരിപാടി സ്വത്തിന്റെ കെട്ടാണ്. സ്വത്തിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് വേണം അവൻ അങ്കൻവാടിയിലേക്ക് വിടാൻ. അപ്പോൾ അത് കാരണം സ്വത്തുട്ടിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അത് കാരണം സ്വത്തുട്ടിയുടെ പരിപാടിയാണ് ഫുഡ് ഉണ്ടാക്കുന്നതാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ അവനെ ഇന്ന് നമ്മൾ അരിപ്പൊടിയല്ല പൊടിയരി കൊണ്ടാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പരിപ്പ് എടുത്തിട്ട് അതിനെ കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപ്പും അരിയും കൂടി വെന്ത് ഒരുമിച്ച് കിട്ടുമ്പോൾ നമുക്ക് നല്ല കഞ്ഞി പോലെ അല്ലെങ്കിൽ ചോറ് പോലെയൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ഫുഡും ആണല്ലോ. പിന്നെ ഈ പയർവർഗ്ഗങ്ങളൊക്കെ കഴിക്കണം എന്നൊക്കെയല്ലോ പറയുന്നത്. അപ്പോൾ പരിപ്പ് ഇതേപോലെ ഇട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഗ്യാസ് ആണല്ലോ. പിന്നെ ഇതേ സ്വത്തുട്ടിക്ക് നമ്മൾ അടുത്ത നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. മറ്റേത് നമ്മൾ ജസ്റ്റ് പൊട്ടറ്റോ നമ്മൾ കുറച്ച് പൊടി ഇതൊക്കെ ഇട്ടിട്ട് മസാല പൊട്ടിയിട്ട് നമ്മൾ മീൻ വറക്കണ പോലെ ഇട്ട് ഫ്രൈ ചെയ്യല്ലേ ചെയ്യുക. പക്ഷേ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയുടെ കഞ്ഞിയൊക്കെ അതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വത്തുട്ടിയുടെ പൊട്ടാറ്റോ നമ്മൾ വേവിക്കാൻ ജസ്റ്റ് ഒന്ന് വേവണം. അത് കുറേ അങ്ങനെ വെന്തളിയാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് വേവണ രീതിയിൽ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് അല്പം വെള്ളമൊക്കെ വെച്ചിട്ട് ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഡ്രൈ ആയി, അതായത് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. അതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ടുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കത് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിൽ നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ഉപ്പിട്ടിട്ടാണ് അത് പുഴുങ്ങിയെടുത്തത്. ഇനി അതിലോട്ട് നമുക്ക് മൈദപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മൈദപ്പൊടിയും പിന്നെ കുറച്ച് എരിവിനനുസരിച്ച്, എരിവ് ഇഷ്ടപ്പെടാത്ത പിള്ളേർക്ക് ഇടേണ്ട ആവശ്യമില്ല, അത് ഓപ്ഷണലാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് മിക്സ് ആക്കുക കേട്ടോ. കൈ കൊണ്ട് മിക്സ് ആക്കേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് നമ്മൾ നൈസായിട്ട് മിക്സ് ആക്കുമ്പോൾ കുഴപ്പം വരില്ല. പക്ഷേ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇത് ഉടഞ്ഞു പോകും കേട്ടോ. പക്ഷെ നന്നായിട്ട് ഞാനത് വേവിച്ചെടുത്തിട്ടില്ല കേട്ടോ, കുറച്ചൊക്കെ വെന്തിട്ടുള്ളൂ.
എന്നിട്ട് നമുക്കത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ പൊട്ടറ്റോ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും പിള്ളേർക്ക് വെച്ച് കൊടുക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതായത് ഈ എരിവ് ഇഷ്ടപ്പെടാത്ത പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നമുക്ക് ഈ ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഇപ്പോൾ വെറുതെ കഴിക്കാനായാലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഞങ്ങൾക്കും കൂടി, അതായത് വലിയ ആൾക്കാർക്കും കഴിക്കാൻ വേണ്ടിയിട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ആദ്യത്തെ ട്രിപ്പ് കുറച്ചിട്ടു, പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വീണ്ടും ഇട്ടിട്ട് അങ്ങനെ ഒരുമിച്ച് ഫ്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ തന്നെ ചേഞ്ച് ആവും കേട്ടോ, ഭയങ്കര ബ്രൗൺ കളറൊക്കെ ആവും. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വത്തുട്ടിയുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ റെഡി ആയി കേട്ടോ. ഇനി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡാണ് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ ചോറാണ് വെക്കുന്നത് കേട്ടോ. ഈ കറണ്ട് എപ്പോഴാണ് പോകുക ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. കറണ്ട് പോയി കഴിഞ്ഞാൽ പട്ടിണിക്ക് ഇരിക്കേണ്ടി വരും. ഗ്യാസ് നമ്മളിപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം അത്ര വരുമല്ലോ. പെട്ടെന്നൊന്നും ഇപ്പോൾ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് ഇത്തിരി കഷ്ടമാണ് കേട്ടോ. കാരണം കറണ്ട് പോവല്ലേ കറണ്ട് പോവല്ലേ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഓരോ ഭക്ഷണങ്ങൾ വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് എന്തായാലും കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ അത് സ്വത്തുട്ടിയുടെ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ റൂമും പുറമൊക്കെ എനിക്ക് അടിച്ചു വരാനുണ്ട് കേട്ടോ. പുറത്തൊന്നും അങ്ങനെ അടിച്ചു വരാറില്ല. ഇപ്പം കാറ്റൊന്നും വീശാത്ത കാരണം പുറത്തങ്ങനെ ഇലകളൊന്നും വീണിട്ട് അങ്ങനെ വൃത്തികേടൊന്നുമില്ല. എങ്കിൽ പോലും ബാക്കിലത്തെ സൈഡിൽ ഇതേ കണ്ടില്ലേ, കുറച്ച് ഇലകളൊക്കെ വീണ് കിടക്കും കേട്ടോ. അത് ഡെയിലി ഒന്നും ഇപ്പം ഞാൻ അടിച്ച് തൂക്കാറില്ല, മഴയും ചെളിയൊക്കെ അല്ല. അപ്പം അത് കാരണം പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ല കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഞാനൊന്ന് അടിച്ചു വാരിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നാണ് ഒന്ന് അടിച്ചു വാരുന്നത് കേട്ടോ. അതിന് മുന്നേ ഒന്നും അങ്ങനെ അടിച്ചു വാരാറൊന്നുമില്ല. അപ്പോൾ എപ്പോഴെങ്കിലാണ് ഇത് ചപ്പ് നിറയാറുള്ളൂ. അപ്പോൾ ചപ്പ് നിറയുമ്പോഴാണ് ഇപ്പം അടിച്ചു വാരുക കേട്ടോ. കാരണം നമുക്ക് അടിച്ചു വാരുന്ന സമയമാകുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല മഴയായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ വർക്ക് ചെയ്യായിരിക്കും. അപ്പോൾ അത് കാരണം എനിക്കതൊന്നും ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പുറത്ത് പണികളൊക്കെ ഞാൻ എൻ്റെ ഒഴിവിനനുസരിച്ചാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നൊന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചപ്പന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു മാവുണ്ടല്ലോ, അതിൻ്റെ ഇലകളാണ് വീഴുക ഈ ഭാഗത്ത്. വേറെ ഈ ഭാഗത്ത് മരങ്ങളൊന്നും ഇല്ല, പിന്നെ വാഴയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ഞാൻ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, ദൈവമേ കറണ്ട് പോവല്ലേ കറണ്ട് പോവല്ലേ. കാരണം നമ്മൾ ചോറടുപ്പത്തല്ലേ വെച്ചേക്കുന്നത്, എന്തെങ്കിലും കഴിച്ചിട്ട് വേണം സ്വത്തുട്ടിനെ അങ്കൻവാടിയിൽ കൊണ്ടാക്കാൻ, അല്ലെങ്കിൽ ഞാൻ തളർന്നു പോവില്ലേ. അപ്പോൾ അത് കാരണം സംഭവം ഇവിടെ അടുത്ത് തന്നെയാണ് അങ്കൻവാടി. എന്നാലും എനിക്ക് പ്രഷർ കുറവുള്ള കാരണം എപ്പോഴാണ് തലവട്ട തിരിയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ രാവിലെ എന്തെങ്കിലും ഫുഡ് കഴിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാകും. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വാർത്ത് വെച്ചു. ഇനി നമ്മുടെ സ്വത്തുട്ടിക്ക് ഇതേ നമ്മൾ സ്നാക്സ് കൊണ്ടുപോകാനൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് ഓറിയോ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. മിക്ക പിള്ളേരും ഈ ബിസ്ക്കറ്റും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ബേക്കറി ഐറ്റംസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ സ്വത്തുട്ടി വെറുതെ ഇരിക്കണ്ടല്ലോ, അവ മുന്നൊന്നും ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കില്ല കേട്ടോ.
പിന്നെ എപ്പോഴാണ് അംഗൻവാടിക്ക് പോയി തുടങ്ങിയപ്പോൾ പിള്ളേരൊക്കെ ഓരോന്നൊക്കെ കൊണ്ടുവന്ന് കണ്ടു കഴിച്ചിട്ടൊക്കെ നിന്ന് നമുക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പം നമ്മളങ്ങനെ മേടിക്കും. പിന്നെ നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ നമ്മുടെ സ്വത്തൊട്ടിക്ക് കൊടുക്കാണ് കേട്ടോ. സ്വത്തൊട്ടിക്ക് രാവിലെ കുറച്ച് ഫുഡ് കൊടുത്തപ്പോൾ കഴിച്ചില്ല കേട്ടോ. കുറേ ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നു. അപ്പോൾ അത് കാരണം കുറച്ച് സമയം എൻ്റെ പോയിരുന്നു കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല, ആൾക്ക് എണീക്കാനായാലും പോകാനൊക്കെ ആയാലും ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. പിന്നെ മഴയൊക്കെ അല്ലേ, നമ്മൾ സ്കൂളിൽ പോണ സമയത്തൊക്കെ മടിച്ചിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും കഴിക്കാണ്ടിരിക്കുമ്പോഴേ ഒരു പേടി. അപ്പോൾ അത് കാരണം കുറേ ചീത്തൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ ചീത്തൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കഴിപ്പിച്ചത്. കുറച്ച് കഴിച്ചുള്ളൂ. ചീത്ത പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ അമ്മമാരൊക്കെ ചീത്ത പറഞ്ഞാലും ഇപ്പോൾ ഒരു അടി കൊടുത്താലും നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ. അപ്പോൾ വിഷമമൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാ, പക്ഷെ എന്തെങ്കിലും വയറ്റിൽ ചെല്ലാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ. നമ്മൾ സ്നേഹത്തോടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കേൾക്കില്ല. അപ്പോൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വായെങ്കിൽ ഒരു വായ കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ സാമ്പാർ വെക്കാൻ പോവാണ്. സാമ്പാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിപ്പിട്ടിട്ടുള്ള കുമ്പളങ്ങക്കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിതിൽ കുമ്പളങ്ങയും പച്ചമുളകും ഒക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് മുന്നേ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വെച്ചു സാമ്പാർ പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ മോറാണ്ടായിരുന്നു കേട്ടോ, അതാണ് കഴുകണത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു ദിവസം വിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം പോകാൻ ആൾക്ക് മടിയൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ പോകണോ പോകണ്ടായിരിക്കും, പിന്നെ അമ്മയുടെ കൂടെ ഇരിക്കണം എന്ന് വിചാരിക്കും. പിന്നെ അവിടെ അംഗൻവാടി കൊണ്ടാക്കിയാലും അമ്മ ഇവിടെ ഇരിക്കും പോകണ്ടെന്ന് പറയും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വാശികളുണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഡെയിലി ഇപ്പോൾ വിടാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഉണ്ണീനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് പോകാനായിട്ട് വയ്യ. അപ്പോൾ ആ ചേട്ടൻ ഇന്ന് പണിക്കും പോയിട്ടില്ല. ചേട്ടൻ ഇല്ലാതിരുന്നാൽ ഞാൻ കൊണ്ടാക്കേണ്ടി വരും. പക്ഷേ ചേട്ടൻ എന്നുള്ള കാരണം വണ്ടിയുണ്ട്. അപ്പം എന്നാൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി കരയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. ഞാൻ പോവുകയാണെങ്കിൽ എൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് അമ്മമാരെല്ലാവരും പോയതിന് ശേഷം അമ്മ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. സ്വത്തിൻ്റെ കാര്യം പറയാമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇവിടെ പറഞ്ഞിരിക്കാനാണ് ആളില്ലാത്തത്. അപ്പോൾ ദേ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചതാക്കാൻ കേട്ടോ. നമ്മൾ സ്വത്തുട്ടി ഇവിടെയുള്ള സമയത്തൊക്കെ ഇതേപോലെ ആദ്യമൊക്കെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഇതേപോലെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടും. പിന്നെ സ്വത്തുട്ടി അതിൽ അര മണിക്കൂർ അല്ലെങ്കിൽ അര മണിക്കൂർ വേണ്ട, ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും തലകോലാക്കി ഇട്ടിട്ട് അങ്ങനെയാണ്. അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര രസമായിട്ടൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ മുന്നത്തെ കാലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് ഇതാ നമ്മൾ ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. അത് ഇതുവരെ ഒരു കുഴപ്പമൊന്നും പറ്റിയില്ല. ചെറുതായിട്ടൊരു ഓട്ടയൊക്കെ വന്നിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പുതപ്പ് തിരുമ്പാനായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് തിരുമ്പാൻ പറ്റില്ല. വാഷിംഗ് മെഷീനിലിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനും ഇല്ല. അപ്പോൾ ചേട്ടൻ്റെ ഒഴിവും പിന്നെ വെയിലൊക്കെ വരുമ്പോഴാണ് നമുക്കതൊന്ന് തിരുമ്പിടാൻ പറ്റുള്ളൂ. ഇത് തിരുമ്പിടാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിലാണ് ചേട്ടൻ പറഞ്ഞു ഞാനിതേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ മീൻ പിടിക്കാനായിട്ട് പോയിട്ടുണ്ട്. മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നോക്കിയില്ലെങ്കിലും മീൻ പിടിക്കാനുള്ള ബെസ്റ്റാണ് കേട്ടോ. ഈ ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ചേട്ടൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കില്ല കേട്ടോ. ഒരു സമയം ഈ ആൾ വീട്ടിലിരിക്കില്ല. ആളിങ്ങനെ മീൻ പിടിക്കാനായാലും ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് തുണികൾ ഞാൻ ഇന്നലെ തിരുമ്പിയിട്ടുണ്ടായിരുന്നത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊരു വെയിലൊക്കെ കണ്ടപ്പോൾ അന്ന് പുറത്തിടാണ് കേട്ടോ. അപ്പം ഞാനവിടെ തുണി തോരയിടുമ്പോൾ അപ്പുറത്തെ അമ്മച്ചി എൻ്റെ അടുത്ത് വർത്തമാനം പറയാണ്, അമ്മ പോയോ എന്നൊക്കെയുള്ള വിശേഷങ്ങൾ ചോദിക്കുക. അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അമ്മ പോയോ എന്നൊക്കെ വിശേഷങ്ങൾ ചോദിക്കുക കേട്ടോ. ആ അമ്മച്ചിയോട് ഭയങ്കര ഒരു സ്നേഹമാണ് കേട്ടോ. കാരണം ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഇഡ്ഡലി, ഞാൻ ഇഡ്ഡലി അമ്മച്ചി എന്നാണ് എൻ്റെ സ്വത്തുട്ടിക്ക് പറഞ്ഞു കൊടുക്കാറ് കേട്ടോ. കാരണം കൂടുതൽ എനിക്ക് ഇഡ്ഡലിയാണ്, ഇഡ്ഡലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇതേപോലെ ഇഡ്ഡലി ദോശയൊക്കെ ഇതേപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ അമ്മച്ചി എനിക്ക് കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളോട്, ഒരു പ്രത്യേക ഒരു ബഹുമാനമൊക്കെയാണ് കേട്ടോ. ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ വെച്ചിടുക ആരെങ്കിലുമൊക്കെ വേണ്ടേ. അവർക്കാണെങ്കിൽ പറഞ്ഞ പോലെ ചേച്ചി ഉണ്ട് കേട്ടോ, അവരുടെ മരുമകളൊക്കെ ഉണ്ട്. അപ്പം ചേച്ചിയും കൊണ്ടുവന്ന് തരാറുണ്ട്, അതുപോലെ അമ്മച്ചിയൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. അപ്പം ഞാനതേ അടുക്കളയായിട്ട് വന്നിട്ട് എനിക്ക് കുറച്ചും കൂടി പരിപാടികളുണ്ട് കേട്ടോ. അപ്പം ഞാനതേ ഇവിടെ അടിച്ചു വാരി ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ അത്രയ്ക്ക് വലിയ അഴുക്കൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയൊരു കറുത്ത കടിക്കാത്ത ഉറുമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വന്നിരിക്കണു. അപ്പം ഞാനൊന്ന് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതേ നമുക്ക് നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആവാറുണ്ട്. സാമ്പാറല്ല, അത് പരിപ്പ് കുമ്പളങ്ങക്കറി അങ്ങനെ ഒരു പേരിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ മാത്രമല്ല വെച്ചാൽ വേറെ വിരുന്നുകാരൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും വീട്ടിലത്തെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ സാമ്പാർ പോലെയൊക്കെ ആവും. ഒരു പ്രത്യേക ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്തത് നമ്മൾ ഈ സാമ്പാർ തന്നെ എനിക്ക് കൂട്ടി കഴിക്കാൻ എനിക്ക് അത് ഇഷ്ടമല്ല. അത് കുറേ കഷ്ണങ്ങളായാലും എനിക്ക് സൈഡിൽ കൂടെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഞാൻ ചെറിയൊരു ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഓംലെറ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓംലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആ പ്ലേറ്റിൽ കുറച്ചല്പം ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പരിപ്പ് കുമ്പളങ്ങ കറി ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സ്വത്തൊട്ടിയുടെ പൊട്ടാറ്റോ ഫ്രൈ ഞാനൊരു 5-6 എണ്ണമൊക്കെ എടുത്ത് മോഷ്ടിക്കുന്നുണ്ട് കേട്ടോ. മോഷ്ടിക്കല്ല, നമുക്ക് വലിയ ആൾക്കാർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാ നമ്മുടെ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഉണ്ണിനെ അങ്കൻവാടിയിൽ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ ഒരു മീനച്ചാറ് മേടിക്കാൻ. മീനച്ചാറ് കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞാൻ നല്ലോണം സാപ്പിടാൻ പോവാണ്. ഒരു ചട്ടിച്ചോറ് തിന്നണ എഫക്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കറണ്ടും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.